കേരളത്തിലെ പ്രധാനപ്പെട്ട മതന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിം സമുദായത്തെ സംശയത്തിന്റെയും ഭീതിയുടെയും നിഴലിലാക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷവും ഈ പ്രചാരണം ഏറ്റുപിടിക്കും. പൗരത്വ ഭേദഗതി നിയമം മുസ്ലിങ്ങളുടെ പൗരത്വം നിഷേധിക്കുന്നു എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇവിടെ പ്രചാരണം നടത്തുന്നത്. ആ പ്രചാരണത്തിന് സമാനമായിട്ടുള്ള പ്രചാരണമാണ് UDF നടത്തുന്നത്. മറ്റൊന്ന്, ദൂരദർശനിൽ കേരള സ്റ്റോറി പ്രക്ഷേപണം ചെയ്തതുമായി ബന്ധപ്പെട്ടും ഇരു മുന്നണികളും വ്യാപകമായിട്ടുള്ള കള്ളപ്രചാരണം മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ നടത്തുകയാണ്. അതേസമയം ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇവരാരും തന്നെ മൗനം പാലിക്കുകയാണ്. ഇവരെല്ലാവരും മൗനം പാലിക്കുക. കരുവന്നൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കുമായി ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണം, ED നടത്തുന്ന അന്വേഷണങ്ങൾ, സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത്. കള്ളപ്പണം നിക്ഷേപിച്ചിട്ടുള്ള അനധികൃതമായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള കള്ളപ്പണ ഇടപാടുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മരവിപ്പിച്ചിരിക്കും. ഇന്നേവരെ അതിനെക്കുറിച്ച് ഒരു ന്യായീകരണം, ഒരു നിലപാട് വിശദീകരണം നൽകാൻ പാർട്ടി തയ്യാറായിട്ടില്ല. CPMന്റെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടിയുടെ കള്ളപ്പണ അക്കൗണ്ടുകൾ സംബന്ധിച്ച് കേന്ദ്ര ആദായ നികുതി വകുപ്പ് അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. CPMന്റെ മുൻ MP ആയിട്ടുള്ള PK ബിജുവിന് പണം കിട്ടി, കോപ്പറേറ്റീവ് ബാങ്ക് തട്ടിപ്പിലെ സഹകരണ കൊള്ളയിലെ പണം കിട്ടിയെന്ന് അദ്ദേഹം സമ്മതിക്കുക. ഇതിനെക്കുറിച്ച് സർക്കാർ ഒരു അക്ഷരവും വിശദീകരിക്കുന്നില്ല. പാർട്ടി ഒരു മറുപടിയും പറയുന്നില്ല. പാനൂരിൽ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. RSS BJP നേതാക്കളെ വകവരുത്താൻ വേണ്ടിയിട്ടാണ് ബോംബ് നിർമ്മിച്ചത്. അതിനെ സംബന്ധിച്ച് ശരിയായ ഒരു വിശദീകരണം ഭരണകക്ഷി നൽകുന്നില്ല. മറിച്ച് വർഗീയ ധ്രുവീകരണത്തിന് ആവശ്യമായിട്ടുള്ള പ്രചാരണം ഏറ്റുപിടിക്കുക. സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ, വിഷുവിന് മുമ്പ് പെൻഷൻ കൊടുത്തു തീർക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. കുടിശ്ശികയായിട്ടുള്ള ക്ഷേമ പെൻഷനുകൾ വിഷുവിന് മുമ്പ് കൊടുത്തു തീർക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് സർക്കാർ ഉള്ളത്. തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പില് വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സംസ്ഥാന വിഹിതമില്ലാത്തതുകൊണ്ട് പദ്ധതി മുന്നോട്ട് പോകുന്നില്ല.
പഞ്ചായത്തുകളെല്ലാം ഭരണസ്തംഭനത്തിലാണ്. മാർച്ച് 31-ന് മുമ്പ് പദ്ധതികൾ പൂർത്തിയാക്കാത്തതിന്റെ പേരിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ സ്തംഭനാവസ്ഥയിലായി. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പൂർത്തിയാക്കേണ്ട പദ്ധതികളെല്ലാം തന്നെ സ്തംഭിച്ചിരിക്കുകയാണ്. ഭരണസ്തംഭനം, കെടുകാര്യസ്ഥത, കേന്ദ്രം കൈയയച്ച് സഹായിച്ചിട്ടുമാണ് ഇത് സംഭവിക്കുന്നത്. ഇന്ന് വീണ്ടും കേന്ദ്ര സർക്കാർ വായ്പ എടുക്കാനുള്ള അവകാശം കൂടുതൽ കൊടുത്തിരിക്കുന്നു. പക്ഷെ സംസ്ഥാനത്ത് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. സർക്കാരിന്റെയോ ഭരണകക്ഷിയുടെയോ നേതാക്കന്മാരുടെ പ്രസംഗങ്ങളിലും പ്രചാരണത്തിലും ഒരു വാക്കുപോലും ഇതിനെക്കുറിച്ചില്ല. പ്രതിപക്ഷവും ഇതേ മാർഗം തന്നെയാണ് സ്വീകരിക്കുന്നത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വന്നാൽ വ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ 20 ദിവസമായി തുടർച്ചയായി, ഞാൻ സ്ഥാനാർത്ഥിയായതിനു ശേഷം തുടർച്ചയായി ഈ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴെല്ലാം പ്രതികരിക്കാൻ LDFോ UDFോ തയ്യാറായിട്ടില്ല. മാധ്യമങ്ങളും അത് കണ്ട ഭാവം നടിച്ചില്ല. വയനാട്ടിൽ രൂക്ഷമായിട്ടുള്ള വന്യമൃഗശല്യത്തെ സംബന്ധിച്ച് MP Rahul Gandhi എടുത്ത നിലപാടിനെ പരസ്യമായി ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോ ഒരക്ഷരം UDF പ്രതികരിച്ചില്ല. സംസ്ഥാന ഗവൺമെന്റിന്റെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ, ക്രിമിനൽ നെഗ്ലിജൻസ്, അത് ചൂണ്ടിക്കാണിച്ചിട്ട് അതിനെക്കുറിച്ച് മറുപടിയില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ മുഴുവൻ വനമേഖലയിൽ തീപ്പടർന്നിരിക്കുകയാണ്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുകയാണ് വയനാട്ടിലെ ജനങ്ങൾ. രണ്ട് മുന്നണികൾക്കും മിണ്ടാട്ടമില്ല. വർഗീയത ആളിക്കത്തിക്കാനുള്ള എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ ഉടനെ ചാടി വീഴുന്ന ആളുകൾ അടിസ്ഥാന പ്രശ്നങ്ങളോട് പ്രതികരിക്കുന്നേയില്ല. വയനാട്ടുകാരുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ 1974 ആരംഭിച്ചതാണ് കാരാപ്പുഴ ഇറിഗേഷൻ പ്രോജക്ട്. ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെക്കുറിച്ച് ഇപ്പൊ പറയുന്നുണ്ടോ? 1974 കേവലം 7.6 കോടി രൂപ ഉപയോഗിച്ച് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞ പദ്ധതിയാണ് കാരാപ്പുഴ ഇറിഗേഷൻ പ്രോജക്ട്. 1974 കഴിഞ്ഞ് 50 കൊല്ലം പൂർത്തിയായിട്ടും ആ പദ്ധതി ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. കാരാപ്പുഴ ജലസേചന പദ്ധതി ജൂലൈ 1978 കമ്മീഷൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതായത് 74-ൽ തുടങ്ങി 78 ജൂലൈ മാസത്തിൽ കമ്മീഷൻ ചെയ്യുമെന്ന് പറഞ്ഞ കാരാപ്പുഴ പദ്ധതി ഇതുവരെ പൂർത്തിയായിട്ടില്ല.
7.6 കോടി രൂപയാണ് എസ്റ്റിമേറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് 304 കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചു. ഒരു തുള്ളി വെള്ളം അതിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടി. 7.4 കോടി രൂപയ്ക്ക് പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച കാരാപ്പുഴ ജലസേചന പദ്ധതി 304 കോടി രൂപ ചെലവഴിച്ചിട്ടും ആളുകൾക്ക്, കർഷകർക്ക് വെള്ളം കിട്ടുന്നില്ല നാട്ടുകാർക്ക്. ഇനിയിപ്പോ പറയുന്നത് 429 കോടി രൂപ കൂടി അതിന് ചെലവാകുന്നതാണ്. ഈ പ്രശ്നത്തെക്കുറിച്ച് വയനാട്ടിലെ ഒരു ചർച്ചയ്ക്ക് LDFോ UDFോ തയ്യാറാവോ? ഒരു രണ്ടുപേരും സംസ്ഥാനം ഭരിച്ചവരല്ലേ? ഇവിടെ ഭരിക്കുന്ന ഇവിടെ ജനപ്രതിനിധിയായിട്ട് രാഹുൽ ഗാന്ധി അതിനു വേണ്ടിയിട്ട് എന്താണ് ആ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ, വയനാട്ടിലെ വോട്ടർമാരുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്തത്? വയനാട്ടിലെ MP വരുന്നതിനേക്കാൾ കൂടുതൽ ആന കേരളത്തിലെ വയനാട്ടിൽ വരുന്നതെന്ന് ഞാൻ പറഞ്ഞപ്പോ മലയാള മാധ്യമങ്ങളൊന്നും അതൊരു വലിയ വാർത്ത പോലും കൊടുത്തില്ല. ദേശീയ മാധ്യമങ്ങളെല്ലാം അത് ചർച്ച ചെയ്തു. വയനാട്ടിൽ ഭരിക്കുന്നവർക്കും നിലവിലുള്ള MPക്കുമെതിരായി നടന്ന പ്രചാരണങ്ങൾ മുഴുവൻ തമസ്കരിച്ചു. UDFോ LDFോ ഒരു തരത്തിലുള്ള പ്രതികരണവും അതിൽ നടത്തിയില്ല. വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്നത് നിരവധിയായിട്ടുള്ള വെല്ലുവിളി. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ല. MP എന്ത് ചെയ്തു? സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു? കൃഷിക്കാരുടെ ആവശ്യങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ചോദ്യം പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുണ്ടോ? UDFന് മൗനം മൗനം, LDFും അത് പറയുന്നില്ല. CAA തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞാൽ വയനാട്ടിലെ ആളുകളുടെ വിശപ്പ് മാറോ? എവിടെയാണോ മതപരമായ ആളുകളെ ധ്രുവീകരിക്കാൻ അവസരം കിട്ടുന്നത് അവിടെയെല്ലാം ബഹളം വയ്ക്കുകയാണ്. എന്നാൽ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് UDFും LDFും നടത്തുന്നത്. നമ്മുടെ ചില മാധ്യമങ്ങളും അവര് ഇത്രയും ദിവസം ഈ ജനകീയ പ്രശ്നങ്ങളെ മുഴുവൻ കണ്ടില്ലെന്ന് നടിച്ചു. UDFും LDFും നടത്തുന്ന മൗനത്തെ തുറന്നു കാണിക്കാതെ ഇത്രയും ദിവസം അവര് മാളത്തിലൊളിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയോ കോൺഗ്രസ് പാർട്ടിയോ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് 5 കൊല്ലം എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ മറുപടി വന്നു. രാഹുൽ ഗാന്ധി എത്ര തവണ വയനാട്ടിൽ വന്നു? മഹാഭൂരിപക്ഷം നൽകി അധികാരത്തിൽ കയറ്റിയ ജയിപ്പിച്ചുവിട്ട രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്ര തവണ വന്നു? ആന കാട്ടുനിറങ്ങി വന്നതിന് അത്ര വന്നോ? ഞങ്ങൾ ചോദിച്ച ചോദ്യമായിരുന്നു. ദേശീയ മാധ്യമങ്ങളെല്ലാം അത് ചർച്ച ചെയ്തു. മലയാള മാധ്യമങ്ങൾ തമസ്കരിച്ചെങ്കിലും UDFിനും LDFിനും അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ആനി രാജ പരസ്യമായി വയനാട്ടിൽ നമ്മൾ പരസ്പരം മത്സരിക്കരുത് എന്നുള്ള ഏറ്റവും പ്രസക്തമായുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രശ്നം ഉന്നയിച്ചു. എന്തുകൊണ്ട് ചർച്ചയായില്ല?
IND സഖ്യം എന്തിനാണ് പരസ്പരം വയനാട്ടിൽ മത്സരിക്കുന്നതെന്നുള്ള ചോദ്യം ചോദിച്ചു. എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നത്? എന്താണ് ഉദ്ദേശം? ഡി രാജ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിച്ച് പ്രധാനമന്ത്രി ആശംസ ആവട്ടെ എന്ന് ആശംസ നേർന്നു. എന്താണ് ചർച്ചയാവാത്തത്? ആരെയാണ് സംരക്ഷിക്കുന്നത് UDF LDF? വയനാട്ടിലെ വോട്ടർമാരുടെ ഏത് ജീവൽ പ്രശ്നമാണ് രാഹുൽ ഗാന്ധി വന്നപ്പോൾ പറഞ്ഞത്? വനം വന്യജീവി പ്രശ്നമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എന്താണ് ചെയ്തത്? രാഹുൽ ഗാന്ധി വനം മന്ത്രി ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടോ? ഒരു ഡെലിഗേഷൻ പോയിട്ടുണ്ടോ? പാർലമെന്റിൽ ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടോ? ഈ കാര്യം ഞങ്ങൾ 20 ദിവസമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് തമസ്കരിക്കുന്നത്? ഒരു MP എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനം വയനാട്ടിൽ വിലയിരുത്താൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? UDF എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? വയനാട്ടിലെ ആദിവാസികൾ പാവപ്പെട്ടവർക്ക് ഇതുപോലെ ദുരിതം. ആസ്പിറേഷൻ ജില്ല ഞാൻ ആവർത്തിച്ച് ചോദിച്ചു. ആസ്പിറേഷൻ ജില്ല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? ഒരു മീറ്റിംഗിലെങ്കിലും രാഹുൽ ഗാന്ധി വന്നോ? എന്തുകൊണ്ടാണ് തമസ്കരിക്കുന്നത്? ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്നതിൽ എന്തുകൊണ്ട് UDF മറുപടി പറയുന്നില്ല? LDF ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നില്ല? നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഇത്രയും ഫ്ലോപ്പായിട്ടുള്ള ഒരു MP-ക്കെതിരായി നിരന്തരമായി അദ്ദേഹം നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ എന്തുകൊണ്ട് പ്രതികരിക്കാൻ തയ്യാറായില്ല? മാധ്യമങ്ങൾ എന്തിനാണത് തമസ്കരിച്ചത്? ആരെയാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്? കഴിഞ്ഞ 5 കൊല്ലത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് വിലയിരുത്താൻ പാടില്ല, ജനങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല എന്നുള്ള നിലപാടെടുക്കുന്നു? വയനാട്ടിലെ ചുരം റോഡിന്റെ പ്രശ്നം ഞങ്ങൾ ഉയർത്തി. എന്തുകൊണ്ട് അതിന് മറുപടി രാഹുൽ ഗാന്ധിയോ ഭരിക്കുന്ന സർക്കാരോ പറയുന്നില്ല? റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ് ഇവിടെ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി. വയനാട്ടിലെ ആദിവാസികൾക്ക് പാവപ്പെട്ടവർക്ക് പട്ടയം കൊടുക്കുമെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് കൊടുത്തില്ല? എന്തുകൊണ്ട് ആ ചോദ്യത്തിന് LDFും UDFും മറുപടി പറഞ്ഞില്ല? റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയായിട്ടുള്ള CPI വയനാട്ടിലെ പട്ടയ പ്രശ്നങ്ങൾക്ക് മറുപടി പറയുന്നില്ല. എന്തുകൊണ്ട് മാധ്യമങ്ങൾ അത് തമസ്കരിക്കുന്നു? എന്താണ് ഉദ്ദേശം? കഴിഞ്ഞ 20 ദിവസം ഞങ്ങള് ഈ വികസന പ്രശ്നങ്ങളെല്ലാം ഉയർത്തിയപ്പോൾ ഒരു മറുപടി പോലും പറയാത്തപ്പോൾ ഇപ്പോൾ എന്താണ് പറയാത്തവർ എന്താണ് ഇപ്പോൾ ഇത്ര ബഹളം വെച്ച് വരുന്നത്? ഉദ്ദേശം വളരെ വ്യക്തമാണ്. വോട്ട് ബാങ്കിന് വേണ്ടി ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്തി അവരുടെ വോട്ട് ഒറ്റപ്പെട്ടിയിൽ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇവിടെ നടക്കുന്നത്. PFI സഖ്യത്തെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തു. കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതേയില്ല. അപ്പൊ ഇതിനർത്ഥം ജനകീയ പ്രശ്നങ്ങൾ, ജനങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ അതിവിടെ ചർച്ചയാവരുത്. UDFും LDFും മറുപടി പറയേണ്ട നിരവധി വിഷയങ്ങൾ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. എന്തുകൊണ്ടാണ് അനിൽ ആന്റണി ചർച്ചയാവുന്നത്? എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ മാത്രം ആരോപണങ്ങൾ ഉയരുന്നത്? എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെതിരെയുള്ള കള്ളപ്രചാരണങ്ങൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് നിവേദിത സുബ്രഹ്മണ്യത്തെ തടയുന്നത്? ഉത്തരം വളരെ വ്യക്തമാണ്. UDFും LDFും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമേ നടക്കാൻ പാടുള്ളൂ. അവര് മറുപടി പറയേണ്ടതായിട്ടുള്ള ഒരു ചോദ്യത്തിനും ഇവിടെ ചർച്ചയാവാൻ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം. രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായതിനു ശേഷം നിരന്തരമായിട്ടുള്ള കള്ളപ്രചരണങ്ങളാണ്. UDFും LDFുമാണ് അതിനു പിന്നിൽ. വി മുരളീധരനെതിരെ ആക്രമണം നടക്കുന്നു. ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായ ആക്രമണം നടക്കുന്നു. പ്രതികൾ DYFIക്കാരാണ്. അപ്പൊ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ജനങ്ങളുടെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, UDFും LDFും മറുപടി പറയേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ രണ്ട് മുന്നണികളും മൗനം പാലിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത CAA എത്ര ദിവസം ഇവിടെ ചർച്ച ചെയ്യുന്നു? അതിലാർക്കും ഒരു അപാകതയും തോന്നിയില്ലല്ലോ. കേരളത്തിലെ ജനങ്ങളുമായി എന്ത് ബന്ധമാണ് പൗരത്വ ഭേദഗതി നിയമത്തിനുള്ളത്? ഏത് പൗരന്റെ പൗരത്വമാണ് നിഷേധിക്കപ്പെടുന്നത്? കേരളത്തിൽ എങ്ങനെയാണ് അത് പ്രസക്തമാവുന്നത്? മറുപടിയില്ലല്ലോ LDFിനും UDFിനും. കേരള സ്റ്റോറി വന്നപ്പോ എന്തിനാണ് ഇത്രയും ബഹളം വെക്കുന്നത്? കേരള സ്റ്റോറി എന്ന് പറയുന്ന ചലച്ചിത്രം ക്രിസ്ത്യൻ രൂപതകളിൽ അവരെ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചു. എന്തിനാണ് ഇത്ര വേവലാതി? മണിപ്പൂർ സ്റ്റോറി എത്ര എത്ര കാലം ഇവിടെ ഇല്ലാത്ത ഡോക്യുമെന്ററി ഇവിടെ എൽഡിഎഫും യുഡിഎഫും പ്രചരിപ്പിച്ചു. എന്തെല്ലാം കള്ളപ്രചരണങ്ങൾ കേരളത്തിൽ നടന്നു. സെൻസർ ബോർഡ് അനുമതി നൽകിയ ഒരു ചലച്ചിത്രം, കേരളത്തിലെ വസ്തുതകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രമേയം അടിസ്ഥാനമാക്കിയുള്ള ഒരു ചലച്ചിത്രം, നിരവധി ISIS recruitment കേസുകൾ കേരളത്തിലുണ്ട്. ആ ഒരു ചലച്ചിത്രം വന്നപ്പോ എല്ലാവരും എന്തുകൊണ്ടാണ് ഒറ്റക്കെട്ടായി ബഹളത്തിൽ വരുന്നത്? ഏകപക്ഷീയമായ ഒരു വിഭാഗത്തിന്റെ വോട്ട് പെട്ടിയിലാക്കാൻ വേണ്ടിയുള്ള ഏകപക്ഷീയമായിട്ടുള്ള വർഗീയ പ്രചാരണ വേലയിലാണ് എൽഡിഎഫും യുഡിഎഫും ഏർപ്പെട്ടിരിക്കുന്നത്. അതിന് ഒരു വിഭാഗം മാധ്യമങ്ങൾ, ഞാൻ എല്ലാ മാധ്യമങ്ങളെയും പറയുന്നില്ല, മാധ്യമങ്ങളിൽ അകത്ത് തന്നെയുള്ള ചില ആളുകൾ ഈ വർഗീയ പ്രതിലോമ ശക്തികളെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെല്ലാം തമസ്കരിക്കുന്നു. പകരം വോട്ടിനു വേണ്ടി എല്ലാ കാലത്തും കേരളത്തിലുള്ള ഒരു തന്ത്രമാണിത്. ഇലക്ഷൻ വരുമ്പോ ഒരു വിഭാഗത്തെ പ്രീണിപ്പിച്ച് പെട്ടിയിലാക്കി അധികാരം പിടിക്കാമെന്നുള്ള വോട്ട് ബാങ്ക് തന്ത്രമാണ് ഇത്രയും കാലം, ഇപ്പോഴും അതാണ് തുടരുന്നത്. ഒരു കാര്യം ഞാൻ അവരോട് പറയാം, കേരളത്തിലെ മതന്യൂനപക്ഷങ്ങളെല്ലാം ഒറ്റ ബ്ലോക്കാണ് എന്നുള്ള ഒരു ധാരണയിൽ നിങ്ങൾ കബളിപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം ഇവിടെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, സ്വതന്ത്രമായ ചിന്താഗതികൾ, നിരീക്ഷണങ്ങൾ എല്ലാവർക്കും ഉണ്ട്. എൽഡിഎഫും യുഡിഎഫും അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ എല്ലാം ഒരു പെട്ടിയിലാക്കാം എന്നുള്ള ധാരണ ഈ തെരഞ്ഞെടുപ്പോട് കൂടി അവസാനിക്കും. ദേശീയ ജനാധിപത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യുഡിഎഫും എൽഡിഎഫും പലയിടത്തും ഒത്തുകളിക്കുകയാണ്. അതിനുള്ള സൂചനകൾ അവർ നൽകി കഴിഞ്ഞു. ബിജെപിക്ക് എൻഡിഎക്ക് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിലെല്ലാം സീക്രട്ട് ഡീലിന് വേണ്ടിയുള്ള, പുറംവാതിൽ അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ബിജെപിയെ അധികാരത്തിൽ വരാൻ, ബിജെപിയെ ഒരു തരത്തിലും വിജയിപ്പിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പരസ്പരം യോജിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതിനെ അതിജീവിച്ചുകൊണ്ടായിരിക്കും എൻഡിഎ ഇത്തവണ ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നത്.
ഈ പ്രകാശ് ജാവ്ദേക്കർ.